ഒരു മെന്റലിസം ചെയ്യുന്ന ഒരാൾ അല്ലേ, ഒരാളെ ഉറക്കി കിടത്തുന്നു, അല്ലെങ്കിൽ അതൊരു ആണിനെ ഒരു പെണ്ണാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ ഓനെ ലൈനാക്കി മാറ്റുന്നു.
ഉം.
അല്ല, ഞാൻ പല ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ വീഡിയോസിലൊക്കെ ഇങ്ങനെ പലതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇത് അയാളായി മാറുന്നതാണോ അല്ലെങ്കിൽ അയാളെ മാറ്റുന്നതാണോ? എന്താ ശരിക്കും ഇതിൻ്റെ തിയറി?
അത് ശരിക്കും നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്തിട്ട് അവര്
ആര് ചെയ്യുന്നു കൺട്രോള്? അപ്പോൾ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഓരോ സാധനം നിങ്ങൾക്ക് എന്താവില്ലേ
ആവും.
അല്ലേ? അത് ഞാനെന്ത് എന്ന വ്യക്തി എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കുന്നില്ല, കേട്ടില്ലേ? ചിലപ്പോൾ ഞാൻ ചെയ്താൽ നടക്കുമായിരിക്കും. കാരണം അതാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത്, പ്രാർത്ഥന ചെയ്ത് മന്ത്രസിദ്ധി വരുത്തുക. എന്താ സിദ്ധി വരുത്തുക? പണ്ടത്തെ ആൾക്കാരെല്ലാം ചെയ്തിരുന്നത് എന്താണെന്നറിയോ? വിശ്വാസപ്രകാരമായിരുന്നു. ഒരു മെഡിസിൻ കഴിച്ചിരുന്നത് പോലും ദൈവത്തിനെ വിളിച്ചു വിശ്വാസങ്ങളും കാര്യങ്ങളും പ്രകാരമായിരുന്നു അല്ലേ? അപ്പോൾ ഇത് സംഭവങ്ങൾ തിയറി കണ്ടോ നിങ്ങൾ? ശരിക്കും നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനങ്ങളും, ഇപ്പം നമ്മളൊരു പഞ്ചസാര കഴിച്ചു, ഈ പഞ്ചസാര ഇന്ന് കഴിച്ച് നാളെ രാവിലെ അങ്ങ് പുറത്തു പോവുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിൽ നാളെ മറ്റന്നാൾ ഷുഗർ വരുമോ? ഇല്ല. ഇനിയിപ്പോൾ നെയ്യിൻ്റെ അംശങ്ങൾ നിങ്ങൾ കഴിച്ചു, ഫുഡിൻ്റെ അകത്ത് നെയ്യിൻ്റെ അംശം കൂടുതൽ അല്ലേ? ഈ നെയ്യ് നാളെ മറ്റന്നാൾ ഇപ്പം ഇന്ന് ഇന്ന് കഴിച്ച് നിങ്ങൾ നാളെ ബാത്റൂം പോകുമ്പോൾ അങ്ങ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ മറ്റന്നാൾ കൊളസ്ട്രോൾ വരുമോ? ഇല്ല. ശരീരം നമ്മൾ കഴിക്കുന്ന ഓരോ ഫുഡും പിടിച്ചു വെക്കും. ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഒരു സ്ഥലത്ത് പോയിട്ട് അടിഞ്ഞിട്ട് അവിടെ ഒരു മോശമായപ്പെട്ട സാധനം ഉണ്ടാവും. അതാണ് നമ്മൾ ഇന്ന് പറയുന്ന പല രോഗങ്ങളിലേക്ക് മാറുന്ന ഒരു സംഭവങ്ങൾ.
ഉം.
ഇതുപോലെ തന്നെയാണ്, ഇത് തന്നെയാണ് കൈവിഷം എന്ന് പറയുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ മെഡിസിൻ കൊടുത്തും ഛർദ്ദിപ്പിക്കുന്നതും, കേട്ടില്ലേ?
ഉം.
ഓരോ പല രീതിയിലൊക്കെ ആക്കിയിട്ട് ഇതിനെ നഷ്ടപ്പെടുത്തുക, ഇത് നമ്മളെ ശരീരത്തിൽ നിന്ന് പോക്കിക്കളയുക.
അറിയാം, ഒറ്റമൂലികൾ അറിയാം. ഉം.
ഇത് പോക്കുമ്പോൾ നമുക്കെന്താവും? ഒരാശ്വാസം കിട്ടും.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.